ഹായ് ചങ്ങായിമാരെ, നിങ്ങളെ വീട്ടിൽ നേന്ത്രപ്പഴം ഉണ്ടോ? നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ ഇതാ ഇതേപോലത്തെ ഒരു ഐറ്റംസ് ഉണ്ടാക്കി നോക്കിയാൽ നല്ല പൊളി ഐറ്റംസാണ്. രാവിലെയും വൈകിട്ടൊക്കെ ചായക്കൊപ്പം കഴിക്കാൻ അടിപൊളിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ബെൽ ബട്ടണൊക്കെ ഒന്ന് ചവിട്ടി പൊട്ടിച്ച് കമൻറ്റ് ബോക്സൊക്കെ ഒന്ന് നിറച്ചങ്ങ് വെച്ച കേട്ടോ. അപ്പോൾ നമുക്കിതിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്താ വേണ്ടതെന്ന് നോക്കാം. 4 നേന്ത്രപ്പഴം, നല്ല പഴുത്ത 4 നേന്ത്രപ്പഴം, കുറച്ച് അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, ഒരു പൊടി, ഒരു നുള്ള് ഏലക്ക പൊടിച്ചത്, ഒരു അരമുറി തേങ്ങ ഇതുപോലെ ചിരണ്ടി അങ്ങ് വെക്കുക, ഒരു 2.5 ടേബിൾ സ്പൂണ് പഞ്ചസാര. നമുക്ക് ഈ നേന്ത്രപ്പഴം ഒന്ന് വേവിക്കണം ആവിക്ക്. പഴം വേവുമ്പോഴേക്കും നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് വറുത്തിട്ടെടുക്കണം. അപ്പോൾ ഇതുപോലത്തെ ഒരു പാത്രം വെക്കുക. പാത്രം ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുക. നെയ്യ് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് അങ്ങ് ഇട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പ് നല്ല ഗോൾഡൻ കളർ, വലിയ ഗോൾഡൻ കളറാകണ്ട, ചെറിയൊരു ഗോൾഡൻ കളറായിട്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾ മുന്തിരി ഇട്ട് കൊടുക്കണം. അപ്പോൾ നെയ്യ് ചൂടായതിന് ശേഷം അണ്ടിപ്പരിപ്പ് ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി വരുമ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പിൻ്റെ കളർ ചെറുതായിട്ട് മാറി വരും. അത് മാറി വരുമ്പോൾ അതിലേക്ക് മുന്തിരി അങ്ങ് ഇട്ട് വെക്കുക. ഉണക്ക് മുന്തിരി അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പം മുന്തിരി അതിന് നല്ല ഇങ്ങനെ പൊന്തി ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ തേങ്ങയില്ലേ, തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ തേങ്ങയിട്ട് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഏലക്കാപ്പൊടിയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക. ഏലക്കപ്പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല ഏലക്കൻ്റെ ചോയ. അപ്പോൾ നിർബന്ധമില്ല, ഇഷ്ടമുള്ളവർ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇടാൻ നിൽക്കണ്ട. അപ്പോൾ ഏലക്കപ്പൊടി ഇട്ടതിന് ശേഷം അതിലേക്ക് പഞ്ചസാരയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക. ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ തീ എപ്പോഴും മീഡിയം ഫ്ലെയിമിലേ വെക്കാൻ പാടുള്ളൂ, ഓവർ കൂട്ടി വെക്കാൻ പാടില്ല. ഓവർ കൂട്ടി വെച്ചാക്കുമ്പോൾ തേങ്ങയും എല്ലാം മൊത്തം കരിഞ്ഞിങ്ങ് കിട്ടും. അപ്പോൾ തീ എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ നമ്മുടെ തേങ്ങ കണ്ട, തേങ്ങേൻ്റെ കളറും ഏകദേശം ഇതേപോലെ മാറി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം തീ ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ടങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ തേങ്ങ റെഡി. അതാ തേങ്ങ വറുത്ത് കഴിയുമ്പോഴത്തേക്കുള്ള പഴവും റെഡി. ഇനി പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. എന്നിട്ട് പഴം നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അങ്ങ് ഇടാം. പിന്നെ പഴത്തിൻ്റെ തൊലി കളഞ്ഞപ്പോഴങ്ങ് ഉടക്കാൻ പാടില്ല. അതിൻ്റെ സൈഡിൽ ഇത് കണ്ടോ, ചെറിയൊരു നൂല് പോലത്തെ ഞാരില്ലേ കണ്ടാ, അതൊക്കെ മൊത്തം എടുത്ത് കളയണേ. അത് പഴത്തിൻ്റെ ഉള്ളിലും ഉണ്ടാവും, പുറത്ത് മാത്രമല്ല ഉള്ളിലും ഇതുപോലത്തെ ഞാരുണ്ടാവും നൂല് പോലെ. അപ്പോൾ അതും എടുത്തിട്ട് മൊത്തം കളയണം. ഇപ്പോൾ പഴം ചൂടുള്ളതുകൊണ്ട് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ നടക്കുന്ന കട്ടാക്കി കൊടുക്കുക. എന്നിട്ട് ഇതേപോലത്തെ കണ്ട, ഇതേപോലത്തെ ഞാരുണ്ടാവും, അത് അങ്ങെടുത്ത് കളയുക. അപ്പോൾ 4 പഴത്തിന് ഇതേപോലെ ചെയ്തതിന് ശേഷം ഒന്ന് ഇതേപോലെ ഉടച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരു 1.5 ടേബിൾ സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കണം. അരിപ്പൊടി ഏതായാലും പ്രശ്നമില്ല, നൈസായാലും ശരി, കുറച്ച് തരിയുള്ളതായാലും ശരി, അങ്ങനത്തായാലും കുഴപ്പമില്ല. അപ്പോൾ അരിപ്പൊടി ഇട്ടതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചൊരു നുള്ളു ഉപ്പ് ഇടാം, നിർബന്ധമില്ല, ഓപ്ഷനിലാണ്. അതിന് ശേഷം അതിലേക്കൊരു ടീസ്പൂണ് നെയ്യും കൂടി അങ്ങ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നെയ്യ് ഒഴിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. അപ്പോൾ ചൂടായതുകൊണ്ട് ആ സ്പൂണോട് അങ്ങനെ ഇങ്ങനെ മിക്സാക്കുന്നത്.
അപ്പോൾ സ്പൂൺ കൊണ്ട് ചൂട് പ്രശ്നമില്ലാത്ത ആളാണെങ്കിൽ കൈ കൊണ്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ പഴവും അരിപ്പൊടിയും കൂടി നന്നായിട്ട് മിക്സായി കിട്ടണം. അപ്പോൾ ഇതേപോലെ മൊത്തം നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഇതേപോലെ മിക്സായതിനു ശേഷം നമുക്കിത് 3 ലെയറായിട്ടാണ് ഞാൻ ഇതാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ഉണ്ടയാക്കി വെക്കുക, ഇതുപോലെ വലിയൊരു ഉണ്ട. എന്നിട്ട് നമ്മൾ ഇഡ്ഡലി പാത്രം, അപ്പോൾ ഇഡ്ഡലി പാത്രത്തിന് അനുസരിച്ച് ഇല എടുക്കുക. എന്ന് വെച്ചാൽ നമ്മൾ വലിയ ഇഡ്ഡലി പാത്രം ചെറിയ ഇഡ്ഡലി പാത്രമില്ലേ, അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇല റൗണ്ടാക്കിയിട്ട് മുറിച്ചെടുക്കണം. അപ്പോൾ പഴം ഇതേപോലെ 3 വലിയ ബോളാക്കി വെക്കുക. എന്നിട്ടിത് പരത്തി കൊടുക്കണം. നല്ല നല്ല ഇതായിട്ട് പരത്തി കൊടുക്കുക. നമ്മുടെ ഇഡ്ഡലി പാത്രത്തിന് വെക്കേണ്ട ലെവലായിട്ട് പരത്തി കൊടുക്കുക. ഞാൻ ചെറിയ ഇഡ്ഡലി പാത്രം എടുത്ത് കണ്ട, ഇതിനനുസരിച്ചിട്ട് റൗണ്ടാക്കി ഇല മുറിച്ചിട്ട് ഇതിൻ്റെ മേലിൽ പരത്തി അങ്ങ് വെച്ച് കൊടുക്കും. അപ്പോൾ ഇതുപോലെ പരത്തി അങ്ങ് കൊടുക്കുക. അതാ ഇതുപോലെ റൗണ്ടാക്കിയിട്ട് പരത്തി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങയില്ല, വറുത്തവച്ച തേങ്ങ അതിലേക്ക് ഇട്ടിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം. തേങ്ങ മൊത്തം നിരത്തി അങ്ങ് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ മേലിൽ പഴത്തിൻ്റെ മേലെ മൊത്തം ഇട്ട് ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ തേങ്ങ വെച്ചതിന് ഇതുപോലെ ഇട്ടതിന് ശേഷം ഇതിലേക്ക് രണ്ടാമത് പഴം ഇതുപോലെ പരത്തി വെച്ചത് അതിന് മേലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ പഴം അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുക. വെച്ചിട്ട് അതിൻ്റെ സൈഡൊക്കെ മൊത്തം ഒന്ന് ജോയിൻ്റ് ആക്കി കൊടുക്കണേ. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊന്ന് ജോയിൻ്റ് ആക്കി കൊടുക്കുക. അപ്പോൾ ഇത് ജോയിൻ്റ് ആക്കിയതിന് ശേഷം എന്നാൽ രണ്ടാമത് ഇതിൻ്റെ മുകളിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. ഞാൻ 3 ലെയറായിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് രണ്ടായാലും കുഴപ്പമൊന്നുമില്ല, മൂന്നായാലും കുഴപ്പമില്ല, എത്രയായാലും ആക്കാം. അതൊക്കെ ഒരാൾ ഇഷ്ടം പോലെ ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ മേലിലും തേങ്ങ ഇതുപോലെ ഇട്ടിട്ട് നിരത്തി അങ്ങ് കൊടുക്കുക. റൗണ്ടിൽ അങ്ങ് ഇട്ട് അങ്ങ് കൊടുക്കുക തേങ്ങ. അത് ഇതേപോലെ വെച്ചതിന് ശേഷം ഇതിൻ്റെ മേലിലും പഴം ഇതേപോലെ റൗണ്ടാക്കി പരത്തിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മെല്ലെ ഇതുപോലെ അമർത്തി പ്രസ്സാക്കിയ ശേഷം സൈഡ് മൊത്തം ജോയിൻ്റ് ആക്കി കൊടുക്കുക. അപ്പോൾ സൈഡ് ഫുള്ള് ജോയിൻ്റ് ആയിട്ട് ഫുൾ ജോയിൻ്റ് ആയിട്ട് കിട്ടണം കേട്ടോ. ഇതേപോലെ മൊത്തം സൈഡ് മൊത്തം താഴത്തെ മേലത്തിൽ ജോയിൻ്റ് ആയിട്ട് കിട്ടണം. അതിന് ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഇഡ്ഡലി പാത്രം നമുക്ക് നേരെ തിരിച്ചിടാം. തിരിച്ചിടുന്നില്ലെങ്കിൽ അതിന് മേലെ സ്റ്റീൽ പ്ലേറ്റ് വെച്ചിട്ട് അതിന്മേൽ വെച്ചാൽ മതി. ഇനി നമുക്ക് നമ്മളെ പഴം ഇതാ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് മേലെ ഒരു ഇല റൗണ്ടാക്കിയിട്ട് മുറിച്ചിട്ട് അതിന് മേലെ ഇതുപോലെ പൊത്തി കൊടുക്കണം. ഇനി നമുക്ക് അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റേ വേണ്ടൂ. ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചാൽ നമ്മുടെ പഴം അരിപ്പൊടിയും എല്ലാം വെന്ത് കിട്ടും. അപ്പോൾ ഏകദേശം 5 മിനിറ്റായി. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇല വെച്ചത് കൊണ്ട് കണ്ടോ ആവിക്കുള്ള വെള്ളം മൊത്തം ഇലേൻ്റെ മുകളിൽ അങ്ങ് പോയി കിട്ടും. അല്ലെങ്കിൽ എല്ലാ പഴത്തിൻ്റെ മേലാവും. അപ്പോൾ നമ്മുടെ പഴം വന്നിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ നമ്മളെ പഴവും തേങ്ങയും കൊണ്ടുള്ള പരിപാടി. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെങ്കിൽ സബ് ചെയ്യുക.
ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.